നമസ്കാരം. ഞാനങ്ങനെ ആലോചിക്കുകയായിരുന്നു. രക്ഷണം തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം 9 മാസം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം എന്താ പറയുക, നമുക്കൊക്കെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ചില പഞ്ചായത്ത് ഗ്രൂപ്പിലൊക്കെ 10ഓ 15ഓ പേരൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ പോലും ആ പഞ്ചായത്തിലൊരു പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ ആ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്കൊരു പ്രശ്നം വരുമ്പോൾ അവിടെ നിന്നും അവരെല്ലാവരും കൂടി പിരിച്ച് ആ കുടുംബത്തിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളിങ്ങനെ അല്ലായിരുന്നു, പക്ഷെ നമ്മൾ ഇനി മാറേണ്ടിയിരിക്കുന്നു എന്നുള്ള ആളുകളുടെ ഒരു തോന്നലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സഹായം എന്നുള്ളത്. ഞാനും അത് തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്. അത് വേറെ ഇതിലും മേലെ നമുക്കൊന്നും വേണ്ട. അതാത് പഞ്ചായത്തിലെ ആൾക്കാർ തന്നെ സ്വയം എന്താ പറയുക, സഹകരിക്കാൻ തയ്യാറാവണം. അതാണ് നമ്മുടെ ലക്ഷ്യമുണ്ടായിരുന്നത്. ആ ലക്ഷ്യം സത്യം പറഞ്ഞാൽ 10ഓ 15ഓ പേരുള്ള ഗ്രൂപ്പ് പോലും ഉണ്ട് നമുക്ക്. അവിടെ പോലും അത് വ്യക്തമായിക്കൊണ്ട് ശക്തമായിക്കൊണ്ട് നടക്കുന്നു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഈ ഒരു എന്താ പറയുക, ഉദ്യമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഈ 10ഓ 15ഓ പേര് എന്നുള്ളതൊക്കെ 500ഉം 1000ഉം 2000 പേരാകുമ്പോഴുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ നാട്ടിലൊരു ഹൈന്ദവനും ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഈ രക്ഷണം എന്ന് പറയുന്ന കുടുംബമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ ജാതി ചിന്തയും രാഷ്ട്രീയ ചിന്തയും ഒന്നും മാറ്റിവെക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവർക്ക് ഏത് രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാം. പക്ഷേ രക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ രാഷ്ട്രീയം കൊണ്ടുവരാനേ പാടില്ല. അതാണ് രക്ഷണം കുടുംബം പറയുന്നുള്ളൂ. കാരണം നിങ്ങൾക്ക് രാഷ്ട്രീയം കൊണ്ടുള്ള ആ ഒരു തിമിരം അല്ലെങ്കിൽ ആ ഒരു വെറുപ്പ് ഉണ്ടാവാൻ പാടില്ല. ആ ഒരു വെറുപ്പ് കൊണ്ട് നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു വിള്ളലുണ്ട്, അത് ഭയങ്കര വലുതാണ്. അതുപോലെ തന്നെയാണ് ജാതിയും. ഇന്ന് രക്ഷണം കുടുംബത്തിൽ നാനാവിധ ജാതിയിലുള്ള ആളുകളും ഒരമ്മ പെറ്റ പോലെ നിൽക്കുന്നത് കാണുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് മരിച്ചു പോയാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് രക്ഷണം കുടുംബം ഇവിടുത്തെ ഹൈന്ദവരെ കുറേയൊക്കെ ആളുകൾ എത്തിക്കാൻ പറ്റും. ഏകദേശം 2-2.5 ലക്ഷം ആളുകളെ ഈ പറയുന്ന കുടുംബത്തിലോട്ട് നമുക്ക് എത്തിക്കാൻ പറ്റി. ആ 2-2.5 ലക്ഷം ആളുകൾക്കുള്ളിൽ ജാതി ചിന്തയില്ല എന്നുള്ളതാണ്, രാഷ്ട്രീയ തിമിരം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് രക്ഷണത്തിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ, ഒരു സഹായത്തിന് വേണ്ടി ഒരാളെ മുമ്പിലും പോയിട്ട് കൈകൂപ്പി നിൽക്കേണ്ട ഗതികേട് ഹിന്ദുവിനുണ്ടാവരുത്. അവനൊരു കുടുംബം ഉണ്ടാവണം. ആ കുടുംബത്തിന് മുമ്പിലായിരിക്കണം അവൻ ചെല്ലേണ്ടത്. അവൻ്റെ എന്ത് മനപ്രയാസമായാലും ശരി, ആ കുടുംബത്തിന് മുമ്പിൽ പോയിട്ട് മാത്രമേ അവൻ പറയാൻ പാടുള്ളൂ. അല്ലാണ്ട് ഈ കാണുന്ന ആൾക്കാരോട് പോയിട്ട് മുമ്പിലൊക്കെ പോയിട്ട് എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിൽക്കേണ്ട ഗതികേട് ഒരു ഹിന്ദുവിനും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് രക്ഷണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഒരു ഉദ്ദേശത്തിലോട്ട് നമ്മൾ എത്തുമ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഓരോരുത്തർ എഴുതുന്ന കമൻറ്റൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവർക്ക് പേടിയാണ്. നിങ്ങൾ ഒരുമിക്കുമ്പോൾ അവർക്ക് എന്തോ നഷ്ടപ്പെടുന്നു എന്നുള്ള പേടിയാണ്. അല്ലെങ്കിൽ രക്ഷണം കുടുംബം എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ അതിൻ്റെ കൂടെ നിൽക്കും എന്നുള്ള പേടിയാണ്. മതമാറ്റ ലോബിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അടിയായിരിക്കും രക്ഷണം. അതുപോലെ തന്നെ ചാരിറ്റി ബിസിനസ്സിനും ഭയങ്കര വലിയൊരു അടിയായിരിക്കും രക്ഷണം. ഇവിടെ പല ആളുകളും പറയുന്നത് രക്ഷണത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നവരാണ് ഈ പൈസയൊക്കെ പിരിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു തീരുമാനം ആദ്യമേ വേണ്ട എന്ന് വെക്കാൻ കാരണം രക്ഷണം ഒരിക്കലും അടിപതറരുത് എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് ഓരോ ജില്ലയിലും 10ഓ അതിൻ്റെ മേലെയോ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ നമ്മൾ നിയമിക്കുന്നത്. അതായത് ആ നാട്ടിലെ ജനങ്ങൾ തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് അവർ എവിടെ കൊടുക്കണമോ അവിടെ കൊടുത്തുകൊണ്ട് അത് മുന്നോട്ട് പോകും. വളരെ സുതാര്യമായി കൊണ്ട് പോകുന്നൊരു വിഷയമാണ്. അപ്പം മറ്റുള്ളൊരു സിസ്റ്റം പോലെ അല്ല രക്ഷണം. അപ്പോൾ രക്ഷണത്തിനെ പൊളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ശക്തി കൂടിയാൽ എന്നുള്ള പേടി ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കമന്റിന്റെ അടിയിലൊക്കെ വന്നുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗക്കാർ ഇങ്ങനെ എഴുതി തള്ളുന്നത്. കാരണം ഹൈന്ദവൻ ഒരുമിക്കുന്നു എന്ന് കാണുമ്പോൾ ഹൈന്ദവൻ ജാതി മറന്നുകൊണ്ട് രാഷ്ട്രീയം മറന്നുകൊണ്ടൊക്കെ ഒരുമിക്കുക എന്നുള്ളത് ഇവർക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളെന്തോ ബാധിക്കും, ഞങ്ങളെപ്പോലെ ഐക്യം അവരുണ്ടാകാൻ പാടില്ല, ഞങ്ങളെപ്പോലത്തെ ഒരു ചിന്താഗതി അവർക്കുണ്ടാകാൻ പാടില്ല, ഞങ്ങളെപ്പോലത്തെ ഒരു വോട്ട് ബാങ്ക് ഇവരായിക്കൂടാ എന്നുള്ള ഇവരുടെ ആ ഒരു തീരുമാനമാണ്. അല്ലെങ്കിൽ അവർ വിശ്വസിച്ചിരുന്ന അങ്ങനെയാണ്, ഒരിക്കലും ഇങ്ങനെ ആവില്ല എന്നുള്ളത്. പക്ഷേ രക്ഷണം വന്നപ്പോൾ ഇതിനൊക്കെ ഈ ഭയങ്കരമായിട്ടുള്ളൊരു അടി കിട്ടി. കാരണം ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു മതം മാറാനുള്ള സിറ്റുവേഷനിൽ നിന്ന കുടുംബത്തെ വരെ നമ്മൾ സഹായങ്ങൾ കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ രക്ഷണം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതും ഈ പറയുന്ന മതം മാറ്റ ലോബിക്കാണ്. അതുപോലെ തന്നെ ചാരിറ്റി തട്ടിപ്പടത്തുന്ന ആളുകൾക്ക് ഒരാളുടെ പേര് പറഞ്ഞുകൊണ്ടൊരു ഗ്രൂപ്പ് എന്താ പറയുക ഇങ്ങനെ അക്കൗണ്ട് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാക്കുന്നു, അതിലോട്ട് ലക്ഷങ്ങൾ വരുന്നു, കോടികൾ വരുന്നു. എന്നിട്ട് ഇയാൾക്ക് ഇത്ര കുറച്ച് കൊടുക്കുന്നു, ബാക്കി ഇനിയിട്ട് ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ മാറ്റി വയ്ക്കുന്നുണ്ട്. അതങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ആ ഒരു തട്ടിപ്പ്. അതെന്തായാലും രക്ഷണത്തിലുണ്ടാവില്ല. കാരണം രക്ഷണത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇത് എന്നെ പോലത്തെ ആളുകൾ, ഒരു 7 പേരുണ്ട് എന്നെ പോലത്തെ, അവരിതിനെ നിയന്ത്രിക്കും. അത് എങ്ങനെ ഇതിനെ എങ്ങനെ കൊണ്ടുപോകണം, ഏതാണ് അതിൻ്റെ രീതി എന്നുള്ളതൊക്കെ നിയന്ത്രിക്കണം നമ്മളാണ്. എങ്ങനെ ഇത് ചെയ്യാം, എങ്ങനെ ആളുകളോട്ട് കൊണ്ടുപോകാം, ഇതൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഫണ്ടിങ് സിസ്റ്റം ആരാണ് നിയന്ത്രിക്കുന്നത് വെച്ചാൽ അതാത് ജില്ലയിലെ 10 എക്സിക്യൂട്ടീവുകൾ അല്ലെങ്കിൽ 10ഓ 10-ന് മുകളിലുള്ള എക്സിക്യൂട്ടീവുകളാണ്. അവരാണ് ഈ ഫണ്ടിൻ്റെ കാര്യം തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങളത് എടുത്തുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞ് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന ഈ പണം കൊണ്ട് രാജാക്കന്മാരായി, അല്ലെങ്കിൽ ഞങ്ങൾ ജീവിതം സുഗമമാക്കി എന്ന് പറയാൻ ഇവർക്ക് ഒരിക്കലും ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ രക്ഷണം എന്ന് പറയുന്നത് വലിയൊരു എന്താ പറയുക, നെടുന്തൂണായിക്കൊണ്ട് ഇവിടെ നിൽക്കുമെന്ന് അവർക്കറിയാം. അതിനെ തകർക്കാൻ വേണ്ടി പലതും പലരും പറഞ്ഞു വരും. പല ആളുകളെ ഞാൻ നോക്കുമ്പോൾ എന്തായാലും ഹൈന്ദവരാരും ഇതിനെ കുറ്റം പറയുന്നില്ല. ഹൈന്ദവ പേരിൽ വരുന്ന കുറേ എന്താ പറയുക ഫേക്ക് ഐഡികളുണ്ട്. അവരെ പിന്തുടർന്ന് പോകുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിരി വരും. പ്രത്യേക വിഭാഗത്തിൻ്റെയാണ് അതൊക്കെ. അപ്പോൾ എന്തായാലും ഹിന്ദുക്കളോട് പറയണം, നിങ്ങൾ ശക്തരാവുക, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക, നിങ്ങൾ ജാതി മറക്കുക, നിങ്ങൾ രാഷ്ട്രീയം മറക്കുക, എന്നിട്ട് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിലനിൽപ്പാണ് ഏറ്റവും വലുത്. അതുണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി സകലതും നിങ്ങളുടെ കാലിൻ്റെ ചോട്ടിൽ വരും. നിങ്ങളൊരു വോട്ട് ബാങ്ക് സിസ്റ്റമായി ഇവിടെ മാറിക്കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങളൊരു കുടുംബത്തിൻ്റെ അകത്തായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അത് വീണ്ടും ഞാൻ പറയാം, ഇപ്പോൾ ഓരോ ഗ്രൂപ്പിലും ചിലപ്പോൾ 15 പേരൊക്കെ ഉള്ളൂ. എന്നിട്ട് പോലും ഒരാൾ വീണു എന്ന് പറയുമ്പോൾ അവിടുന്ന് 4000 5000 കൊടുക്കാൻ ഇവർ തയ്യാറാവുന്നുണ്ട്. പല ആളുകളും പരിഹസിക്കുകയാണ്, ഈ 5000 റുപ്യ കൊടുക്കാനാണ് അത്ര ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ട്. നമ്മൾ കൊടുക്കുന്ന ഒരാളുടെയും മുഖം വ്യക്തമാക്കാറില്ല. കൊടുക്കുന്ന ആളുകൾ പോവും, അത് കൊടുക്കും. ഒരു രക്ഷണം കുടുംബത്തിലെ അംഗങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അത് ഫോട്ടോ എടുക്കാൻ മാത്രമല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളിവിടെ ശക്തരായിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കാൻ കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ 5000 കൊടുക്കാന്ന് പറഞ്ഞാൽ അവനവൻ്റെ കൂലിപ്പണിയിൽ നിന്ന് കിട്ടുന്ന 10 100 കൊടുത്ത് നമുക്ക് എവിടെയും മറ്റേ എന്താ പറയുക വിദേശത്ത് നിന്ന് ഫണ്ട് വരാനൊന്നുമില്ല. ഇവിടെ കൂലിപ്പണി എടുക്കുന്ന സാധാരണ മനുഷ്യന്മാരാണ് ഈ പറയുന്ന പോലെ ഈ 10 20 50 100 ഇട്ട് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു കരുതലും കൂടി ഉണ്ട്. അതായത് എൻ്റെ സഹോദരനാണ്, അവന് ഞാൻ കൊടുക്കണമെന്നുള്ള, അതായത് അവൻ്റെ കൂലിയിൽ നിന്നൊരു 10 രൂപ ഞാൻ കൊടുക്കണമെന്ന് അവൻ ചിന്തിക്കുന്നതാണ് രക്ഷണമെന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. നമ്മൾ കോടിക്കണക്കിന് രൂപ ഇവിടെ കൊണ്ടുവരുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിക്കുന്നുമില്ല. പകരം ഒരു ആൾ വീണ് കഴിഞ്ഞാൽ അവനെ സപ്പോർട്ടായിട്ട് ഇവിടെ ആളുകൾ നിൽക്കണം. അവർക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് എന്താ പറയുക കരഞ്ഞ് കാല് പിടിച്ച് എന്നെ സഹായിക്കുമെന്ന് ചോദിക്കേണ്ട ഗതി ഉണ്ടാവരുത്. അവർ തന്നെ അത് സഹായിച്ചിട്ട് കൊണ്ട് അവരെന്തോ സംഭവം ചെയ്തു എന്നും പറഞ്ഞ് നാട് മൊത്തം പാടി നടക്കുകയാണ്. ആ സിസ്റ്റത്തിൽ നിന്നൊക്കെ നമ്മൾ മാറി വരണം. അതൊക്കെയാണ് രക്ഷണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. കണ്ടും മടുത്തിട്ടാണ്, പലതും കണ്ടും മടുത്തു, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഈ 10 100 കൊടുത്തുകൊണ്ട് 5000 6000 കൊടുക്കാൻ രക്ഷണം കുടുംബം തയ്യാറാവുന്നത് വളരെയധികം സന്തോഷമാണ്. നിങ്ങൾ അവിടെ 50,000 കൊണ്ടു കൊടുക്കണം, 1 ലക്ഷം കൊണ്ടു കൊടുക്കണമെന്നൊന്നുമില്ല. ആ കുടുംബത്തിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം കൊണ്ടുപോയി കൊടുക്കുക. ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് നിങ്ങൾ പഠിക്കുക. ആദ്യം നിങ്ങൾ ചിലപ്പോൾ 5000 ആയിരിക്കും കൊടുക്കുക, ചിലപ്പോൾ 10,000 കൊടുക്കുക, പിന്നെ നിങ്ങളത് കൂട്ടി കൊടുത്തോളൂ. നിങ്ങളുടെ ആ മൈൻഡിനനുസരിച്ച് ആൾബലം കൂടും, ആൾബലം കൂടുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തോളും. അപ്പം എന്തായാലും രക്ഷണം കുടുംബത്തിലോട്ട് എല്ലാവരും വരിക. ഇവിടെ അടിപൊളിയാണ്, ഇവിടെ ഭയങ്കര സ്നേഹമാണ്, ഇവിടെ തമ്മിൽ തമ്മിൽ ഒറ്റ കൊടുക്കൂല. ഇവിടെ എന്താ പറയുക, ഇവിടെ ജാതി പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ആരെയും മാറ്റി നിർത്തില്ല. വളരെയധികം സന്തോഷത്തോടു കൂടി ഈ രക്ഷണം കുടുംബത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികൾക്കും അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ സന്തോഷങ്ങൾ ഈ സമയം കൊണ്ട് തന്നെ വന്നിട്ടുണ്ടാവും. കാരണം യാതൊരു തരത്തിലും ടെൻഷനില്ലാത്തൊരു ജീവിതം രക്ഷണം കുടുംബത്തിലാണ്. ഇനി എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ വീണു പോയാലും എന്നെ സഹായിക്കാൻ ആളുകളുണ്ട് എന്നുള്ള അവരുടെ ആ ഒരു ചിന്തയാണ് അവരുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും രക്ഷണ കുടുംബത്തിൽ അംഗമാവുക. മറ്റുള്ളവരുടെ വാക്കൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾ വീണു പോകുമെന്ന് തോന്നുമ്പോൾ നിങ്ങളെ കൈത്താങ്ങായി നിർത്താൻ നിങ്ങളുടെ സഹോദരന്മാർ രക്ഷണ കുടുംബത്തിലുണ്ട്.
അപ്പോൾ ജോയിൻ ചെയ്യുക, രക്ഷണം കുടുംബമായിട്ട് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, ശരി എന്നാൽ.